അത്യാധുനിക നേത്രപരിചരണ സാങ്കേതിക വിദ്യയും സേവനങ്ങളും പരിചയപ്പെടുത്തി Doctor Rani Menon Maxivision Hospitals കുന്നംകുളത്ത് പ്രവർത്തനം ആരംഭിച്ചെന്ന് മാനേജ്മെന്റ് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. അയ്യായിരം ചതുരശ്ര അടി സ്ഥലത്ത് നിർമ്മിച്ചിരിക്കുന്ന ആശുപത്രിയിൽ കാഴ്ചവൈകല്യങ്ങൾ പരിഹരിക്കുന്നതിനുള്ള ഏറ്റവും അത്യാധുനിക പരിശോധനാ ഉപകരണങ്ങളും തിമിരം, റിഫ്രാക്റ്റീവ് പ്രശ്നങ്ങൾ എന്നിവ ചികിത്സിക്കുന്നതിനുള്ള നൂതന റോബോട്ടിക് സാങ്കേതിക വിദ്യകൾ ഉൾപ്പെടെ സൂപ്പർ സ്പെഷ്യാലിറ്റി നേത്രപരിപാലന ശസ്ത്രക്രിയാ സൌകര്യങ്ങളും ലഭ്യമാണ്. മോഡുലാർ എച്ച് ഇ പി എ ഫിൽട്ടറുകളുള്ള അത്യാധുനിക അണുബാധ നിയന്ത്രിത രണ്ട് ഓപ്പറേഷൻ തിയേറ്ററുകൾ, മൂന്ന് കൺസൾട്ടേഷൻ മുറികൾ, ആറ് ഡയഗ്നോസ്റ്റിക് സ്റ്റേഷനുകൾ, ഹോംലി പോസ്റ്റ് ഓപ്പറേറ്റീവ് വാർഡുകൾ, മുറികൾ, വിശാലമായ ഒപ്റ്റിക്കൽ സ്റ്റോർ എന്നിവയും പുതിയ ആശുപത്രിയിലുണ്ട്. മാക്സിവിഷൻ കുന്നംകുളത്തേക്ക് വ്യാപിപ്പിക്കാനും ലോകോത്തര നേത്ര സംരക്ഷണ സേവനങ്ങൾ ഈ മേഖലയിൽ ലഭ്യമാക്കാനും സാധിച്ചതിൽ സന്തുഷ്ടരാണെന്ന് Rani Menon Maxivision Eye Hospital Managing Director Doctor Rani Menon, Chairman Doctor G S K Velu എന്നിവർ അറിയിച്ചു.
തൃശ്ശൂരുള്ള അതേ എല്ലാ സംവിധാനവും നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യലായിട്ട് പറയാവുന്നത് നമുക്കിവിടെ ഒരു ലാമിനാർ ഒ ടി എന്ന് പറയും. അതായത് നമ്മുടെ ഓപ്പറേഷൻ തിയേറ്ററിൽ നമുക്ക് കംപ്ലീറ്റ് ആയിട്ടും സ്റ്റെറൈലായിട്ട് ഒട്ടും അണുബാധിത ഇല്ലാത്ത രീതിയിൽ ചെയ്യാനുള്ള സംവിധാനമാണ്. അതിനാണ് ലാമിനാർ ഒ ടി എന്ന് പറയുന്നത്.
അതിവിടെ ഒരുക്കിയിട്ടുണ്ട്. അത് വളരെ സ്റ്റേറ്റ് ഓഫ് the art ആയിട്ടുള്ള ഒരു ഓപ്പറേഷൻ തിയേറ്ററാണ്. സൂപ്പർ സ്പെഷ്യാലിറ്റി ഐ ഹോസ്പിറ്റൽ എന്ന് തന്നെ പറയാനുള്ള ഒരു സെറ്റപ്പ് ഒരുക്കിയിട്ടുണ്ട് ഇവിടെ.